ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ 8/12/2024 തീയതി ഞങ്ങളൊരു ആലപ്പുഴ trip പോയിരുന്നു. ഈ വണ്ടിയിലാണ് പോയത്. ആലപ്പുഴ പോയതെന്ന് വെച്ചാൽ ബോട്ടിങ്ങിനാണ് പോയത്, ഹൗസ് ബോട്ടിൽ അതിനാണ് പോയത്. ഇത് ഞങ്ങൾ പോകുന്ന വഴിയിൽ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. റോഡിൻ്റെ രണ്ട് സൈഡും, എന്ന് വെച്ചാൽ ഒരു സൈഡ് ഫുൾ കായലും ഇപ്പുറ സൈഡ് ഫുൾ വയലുമായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്. ഇവരെല്ലാവരുമാണ്. നമ്മളെ ഫാമിലിയുടെ പേര് വള്ളി വംശം എന്നാണ്. കണ്ടോ, ഇവരെല്ലാവരും നമ്മളെ ഫാമിലി മെമ്പേഴ്സാണ്. ഞങ്ങൾ 50 പേരുണ്ടായിരുന്നു പോകാൻ. കണ്ടോ, കുട്ടികളും പിന്നെ കുട്ടികളെ എല്ലാം കൂടെ ഉൾപ്പെടുത്തണമെങ്കിൽ 50 അല്ല, അതിന് കൂടുതലുണ്ടായിരുന്നു. കുഞ്ഞു മക്കളുണ്ടായിരുന്നു, 5-6 പേരുണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങളെ ഫാമിലിയിലുള്ള മാമിമാരും മാമന്മാരും അമ്മുമ്മമാർ, പിള്ളേർ എല്ലാവരും ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളെ ഖജാൻജി. വേഗം പിടിച്ചിരിക്കുന്ന ഇരിപ്പ് കണ്ടാൽ അറിയാമല്ലോ. അത് കുറച്ച് ദൂരം കഴിഞ്ഞതിന് ശേഷം കൃഷി ചെയ്യാത്ത വയൽ, കൃഷി ചെയ്യാത്തതല്ല, കൃഷി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിളവൊക്കെ എടുത്തതിന് ശേഷം അടുത്ത് കൃഷി നിലമൊരുക്കാനായിട്ട് ഇട്ടേക്കുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെയും കുറേ ദൂരം ഇങ്ങനെ തന്നെ കായലായിരുന്നു. കൂടുതലും കായൽ തന്നെ കാണും, കായലും കൃഷിയും ഫുൾ അതാണ് അവിടെ മൊത്തം. ആലപ്പുഴ എന്ന് പറയുമ്പം തന്നെ നമുക്കറിയാമല്ലോ അവിടെ എന്താണ് മെയിനെന്ന്. ഇതും അങ്ങനെ തന്നെ. പിന്നെ കുറച്ച് കുറച്ച് സ്ഥലത്തൊക്കെ ഞങ്ങൾ ഈ നിലം അവർ പിന്നെയും വൃത്തിയാക്കുന്നത് കണ്ട് അടുത്ത കൃഷിക്കുള്ള തയ്യാറെടുപ്പ് നടത്തൂലേ, അത് ഒരുപാട് കണ്ടായിരുന്നു. നമ്മൾ 10:30 ആയപ്പോൾ തന്നെ ഹൗസ് ബോട്ടിങ്ങിൻ്റെ അവിടെ എത്തിയായിരുന്നു. ഇത് കണ്ടോ, ഇതെല്ലാം ഹൗസ് ബോട്ടാണ്. ഒരുപാടെണ്ണമുണ്ട്. നമുക്ക് എണ്ണാൻ കഴിയാത്ത വണ്ണം അത്രയും ബോട്ടുകളായിരുന്നു. നല്ല രസമായിരുന്നു അത് ഓരോന്നും കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഓരോന്നും ഓരോ മോഡലും ഓരോ രീതിയും അങ്ങനെയൊക്കെയായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ഞങ്ങളവിടെ എത്തുമ്പോൾ എടുത്തൊരു വീഡിയോ ആയിരുന്നത്. ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ പോളണ്ടെന്ന് പറയുന്ന വണ്ടിയിലാണ് പോയത്. അത് വിതിരയാണ് ആ വണ്ടി, വിതിരയിൽ നിന്നായിരുന്നു വണ്ടി. ഞങ്ങളവിടെ വന്ന് ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് ദൂരം ഞങ്ങൾ നടന്നു. റോഡ് ഫുൾ ഇതുപോലെ വെള്ളക്കെട്ടായിരുന്നു. ആ പോണ വഴി ഫുള്ളും ചെറിയ ചെറിയ രീതിയിൽ വെള്ളക്കെട്ടായിരുന്നു. അപ്പോൾ നടന്നു പോകാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെളി, നല്ല ചെളിയുണ്ടായിരുന്നു. വെള്ളം കെട്ടിക്കിടന്ന് അത് നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു നടന്നു പോയപ്പോൾ നമുക്ക്.
ഞങ്ങളുടെ ബോട്ട് ഒരുപാട് അങ്ങാണ് ഇട്ടത്. കുറച്ച് ദൂരം ഞങ്ങൾക്ക് നടക്കേണ്ടി വന്നു. ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി ബോട്ടിൽ കയറാൻ പോവുകയാണ്. ഞങ്ങളുടെ പോയ ബോട്ടിൻ്റെ പേര് ഡയമണ്ട് എന്നാണ്. ഡയമണ്ട് എന്നായിരുന്നു. കണ്ടോ, ഇത് എൻ്റെ ചേച്ചി, അനിയൻ, മാമി ഓരോരുത്തരായിട്ട് കയറുന്നുണ്ട്. അവർ ഹെൽപ്പ് ചെയ്യും, കയറാൻ നേരത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അത് ആ കയറാൻ ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ഡ്രൈവർ. അതാണ് ഫസ്റ്റ് വ്യൂ. ഫ്രണ്ടിൽ തന്നെ ഒരു ഇരിക്കാനായിട്ടൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അകത്ത് കയറുമ്പോൾ നല്ലൊരു വലിയ ഹാളായിരുന്നു. മുകളിലോട്ടൊരു സ്റ്റെയർ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇതായിട്ട് നിൽക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ 50 പേരുണ്ടായിരുന്നു. എന്നിട്ട് പോലും നമുക്ക് നല്ലതുപോലെ എല്ലായിടത്തും ഇരിക്കാനും നിൽക്കാനും അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലായിരുന്നു. ഞങ്ങൾ മുകളിലോട്ട് പോവുകയാണ്. മുകളിലെത്തിയിട്ടുണ്ട്. മുകളിലൊരു ബെഡ്റൂം ഉണ്ടായിരുന്നു. ബെഡ്റൂം ഇത് ഫ്രണ്ട് വ്യൂ ആണ്. ഇത് ഓപ്പൺ പ്ലേസ് ആയിട്ട് കിടക്കുവാണ്. ഇത് അകത്ത് ബെഡ്റൂം, ഒരു ബാത്റൂം. ബെഡ്റൂമൊക്കെ നല്ല വലിയ ബെഡ്റൂമാണ്. ജനലിൽ കൂടെ നിങ്ങൾക്ക് പുറത്തെ കാഴ്ചയൊക്കെ കാണാം. കുറേ പേര് അവിടെ വന്ന് റെസ്റ്റ് എടുത്തു. കണ്ടോ, ഇത് കണ്ടോ, അവിടെ പുറത്തുള്ള കാഴ്ചകളാണ്. ഇത് അവിടെ നല്ല വെയിലുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് നമ്മൾ വന്ന സമയത്ത് ഈ മുകൾ ഭാഗത്ത് ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയില്ല. കാരണം വെയിലും ഭയങ്കര ചൂടുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരെ അവിടെ നിന്നോളൂ. അത് കഴിഞ്ഞ് നേരെ എല്ലാവരും അങ്ങ് താഴെയാണ് പോയത്. എല്ലാവരും താഴെ വന്നു. പിന്നെ അതുപോലെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു വശത്ത് കൂടുതൽ വെയിറ്റ് കൊടുക്കരുതെന്നൊരു നിർദ്ദേശം അവർ വന്ന് തന്നിട്ടുണ്ടായിരുന്നു. കാരണം വണ്ടിയല്ല, ബോട്ടൊരു വണ്ടിയാണ്. ബോട്ടൊരു വശത്തേക്ക് ചരിയും എന്നാണ് അവർ പറഞ്ഞത്. അത് വളരെ കറക്റ്റാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു വശത്ത് നിന്നപ്പോൾ നമുക്ക് പോലും അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇത് അവിടെ നിന്നുള്ള കാഴ്ചയാണ്. ഇത് സൈഡിൽ നിന്നിട്ടുള്ള ഒരു കാഴ്ചയാണിത്. ഒരുപാട് ഒരുപാട് ബോട്ടുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പുറവും ഇപ്പുറവും. ഇപ്പം മൂവ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അവിടെ നിന്നിട്ട് ഞാൻ എടുത്തതാണ്. തൊട്ടടുത്ത് വേറെ ഇഷ്ടംപോലെ ബോട്ടുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാരും വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. ആ ബോട്ട് നല്ല രസമുണ്ടായിരുന്നു. ഇത് താഴത്തെ മുറിയാണ്. താഴെ ഒരു റൂം, മുകളിലൊരു റൂം, അങ്ങനെ രണ്ട് റൂം. രണ്ടിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല സൗകര്യമുള്ള റൂമാണ്. ഒരുപാട് നല്ല സ്പേസ് ഉണ്ട്. കണ്ടോ, ഞങ്ങൾ ഇത്രയും പേര് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഡ്രൈവർ, ആൾ ഓട്ടിക്കുവാണ്. ഇത് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള ആ കാഴ്ചയാണ്. എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്. ഓരോരുത്തർ ഓരോ പരിപാടികളിലാണ് അവിടെ.
ഇവിടെ കുറച്ച് ചൂടുണ്ടായിരുന്നു ഈ താഴെ, കാരണം ഇപ്പുറത്തെ വശത്തോട്ട് ഫാനില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിരുന്നപ്പോൾ നമുക്ക് നല്ലപോലെ പക്ഷേ ചൂടെടുത്തിട്ടുണ്ടായിരുന്നു. കാറ്റ് വീശുമ്പം കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കാറ്റായി. പക്ഷേ ഫ്രണ്ട് മുകളിലായിരുന്നു ആദ്യം ചൂട്. എല്ലാവരും ഓരോരുത്തരും ഓരോ സ്ഥലത്ത് അങ്ങനെ ഇരിക്കുവാണ്. കണ്ടോ, ഒരുപാട് ബോട്ടുകൾ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബോട്ട് ജെട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക്. ഇത് ഐസ്ക്രീം. ഇതിൽ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെറിയ വള്ളങ്ങളിൽ അവർ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യം വന്ന വണ്ടിയാണ്. ഒരുപാട് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു ഐസ്ക്രീമും കൊണ്ട്. ഇത് ഞങ്ങളുടെ ആൻറ്റി സുനിത ആൻറ്റിയാണ്. സുനിത മാമി പാട്ട് പാടുവാണ്.
ഈ വിനോദയാത്രയിൽ പങ്കെടുക്കുന്ന
ഇത് ഞങ്ങളുടെ പ്രസിഡൻറ്റ് ലാലു മാമൻ, ഞങ്ങളെ കുഞ്ഞാറ്റ, ഇത് ഞങ്ങളുടെ വിനു മാമൻ, ഇത് അമ്പു ചേച്ചിയുടെ മോനാണ്, അവനും ഒരു പാട്ട് പാടി. ഇത് എൻ്റെ ചേച്ചിയുടെ മോളാണ്. പാടം കണ്ടോ, ഇത് നല്ല രസമാണിത് കാണാൻ. ഈ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ ഫുള്ളും, ഇഷ്ടം പോലെയല്ല ഫുള്ളും പാടമായിരുന്നു. അത് നമുക്ക് ഈ മുകളിൽ നിൽക്കുമ്പോൾ നല്ല പോലെ അത് കാണാൻ പറ്റും, നല്ല രസമായിട്ട് കാണാൻ പറ്റും. തെങ്ങുകളെന്നാൽ ഇവിടെയൊക്കെ കുറവായിരുന്നു, ഫുള്ളും ഇത് തന്നെയാണ്. ഒരുപാട് ബോട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരുപാട് ബോട്ട് ഇങ്ങോട്ടും വരുന്നുണ്ട്. പിന്നെ ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. കരിമീൻ, അവിയൽ, പുളിശ്ശേരി, പിന്നെ ചിക്കൻ തോരൻ, പപ്പടം, പുളിശ്ശേരി, പിന്നെ വിഴുക്കുവരട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. ഫുഡിനെ പറ്റി പറയാൻ ഒന്നുമില്ല, നല്ല ഫുഡായിരുന്നു അവർ തന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായി. പിന്നെ സ്പീഡ് ബോട്ടുണ്ടായിരുന്നു. അത് ഇഷ്ടമുള്ളവർക്ക് കയറാം. 350 400 അങ്ങനെ എന്തോ ആണ് അതിൻ്റെ റേറ്റ്. പിന്നെ ട്രയൽ കൊണ്ടുപോകും ആദ്യം അവർ രണ്ടുപേരെ കയറ്റി ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ടൊക്കെ ഓട്ടിച്ചതിന് ശേഷമാണ് പിന്നെ കയറാം. അപ്പോൾ ഇവർ എക്സ്പീരിയൻസ് പറയുമല്ലോ, എങ്ങനെയുണ്ടെന്ന് പറയുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു മാമനും വേറൊരു മാമൻ്റെ മോനും കൂടെയാണ് ആദ്യം കയറിയത്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഫാമിലിയിലുള്ള കുറച്ച് ആളുകളും കൂടെ കയറി, ആൾക്കാരും കൂടെയൊക്കെ കയറിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. നിങ്ങൾ പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ആദ്യം ഒരാൾ കൊണ്ടുപോയി, അയാളെക്കാളും രണ്ടാമത് വന്ന ആളായിരുന്നു കുറച്ചും കൂടെ നല്ല രസമായിട്ട് കൊണ്ടുപോയത്. ആളാണ് ഈ ഓട്ടിക്കുന്നത്. പിന്നെ ഞങ്ങൾ 4:30 ആയപ്പോൾ ഇറങ്ങി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് അതിന് തന്നെ ചായയും പലഹാരമൊക്കെ ഉണ്ടായിരുന്നു. നൈറ്റ് ഞങ്ങളൊരു ഹോട്ടലിൽ വരണ വഴി കൊട്ടാരക്കരയിലൊരു ഹോട്ടലിൽ കയറി. അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. മസാല ദോശ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള മസാല ദോശ ഫുഡ്, അടിപൊളി ഫുഡായിരുന്നു. അന്നത്തെ ദിവസത്തെ ഫുഡ് ഫുള്ളും സൂപ്പർ ഫുഡായിരുന്നു.
വണ്ടി ഓടിക്കുന്നത് ആർക്കും ഒരു ആശങ്കയില്ലാത്ത വിധം ആ വണ്ടി
നമ്മളെ ലാലു മാമൻ അതിനെ പറ്റി കുറച്ച് വാക്ക് പറയുവാണ്.
ഓടിച്ച് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്ന ആ രണ്ട് സഹോദരന്മാരെ പ്രത്യേകം.
തന്നെ നടന്നു പോകുന്നു.
ഞങ്ങളെ സ്വന്തം സുരേഷ് മാമൻ.
അത് രണ്ടാമത്തെ ഞായറാഴ്ച ആണ് നമ്മൾ കൂടിക്കൊണ്ടിരിക്കുന്നത്.
സുരേഷ് മാമനും ലാലു മാമനുമാണ് ഈ എല്ലാ നമ്മളെ ഗ്രൂപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പക്ഷേ ഈ മാസം ഇന്ന് രണ്ടാമത്തെ ഞായറാഴ്ചയാണ്.
അത് പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
നമുക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടാൻ കഴിഞ്ഞില്ല. അത് നമുക്ക് അടുത്ത
പിന്നെ എല്ലാവരും ഡാൻസും കാര്യങ്ങളിലേക്ക് അങ്ങ് പോയി. മാമനൊക്കെ അടിച്ച് പൊളിച്ച് ഡാൻസാണ്.
ഈ താരകാസുരനെ മണിമേലിൽ പോക്കാനല്ലോ തിരുവന്നൂരിൽ മണിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു. പടിയാറും കേറിച്ചെന്നാൽ അമ്പലം ചേരത്തിറയുന്നുണ്ടേ. മുടിവട്ടം.